തടി കുറക്കാൻ വേണ്ടിയിട്ട് വണ്ണം കുറക്കാൻ നോക്കുന്ന ആളുകളാണോ നിങ്ങൾ? എന്നാൽ ഞാനൊരു കാര്യം ആദ്യമേ പറയാം. ഇതിന് ഭക്ഷണത്തിന്റെ അളവ് കുറച്ചിട്ട് തടി കുറക്കാൻ വേണ്ടിയിട്ട് നോക്കിയാൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായി, അതായത് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് ഇപ്പോൾ വളരെ കുറവാണ്, ഭക്ഷണം കഴിക്കുന്നത് വളരെ ചുരുക്കിയിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും എൻ്റെ തടി കുറയുന്നില്ല അല്ലെങ്കിൽ വണ്ണം കുറയുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഇതിൽ ആദ്യം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇങ്ങനെ ഭക്ഷണം നമ്മൾ വെട്ടിച്ചുരുക്കുക എന്നുള്ളതിൽ ചെറിയൊരു ടെക്നിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഒന്ന്, നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാന്നുള്ളത് ആദ്യമേ ഞാൻ പറയുകയാണ്. കാരണം എക്സസൈസ് വർക്കൗട്ട് ചെയ്യുന്നത് ഇതിന്റെ കൂടെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിന്റെ കൂടെ ഭക്ഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഭക്ഷണത്തിൽ ലോവർ കാർബ്സ്, അതായത് കാർബ്സിന്റെ കാർബോഹൈഡ്രേറ്റിന്റെ അളവ്, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണത്തിന്റെ അളവ് കുറക്കുക. അപ്പൊ നമ്മൾ ചോറ്, ചപ്പാത്തി ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ വളരെ മിനിമൽ ക്വാണ്ടിറ്റിയിൽ നമ്മളൊരു പ്ലേറ്റിൽ ഇത് ഒരു സൈഡിൽ, ഒരു പ്ലേറ്റിന്റെ ഒരു സൈഡിൽ നമ്മൾ കുറച്ച് ചോറെടുക്കുക, അല്ലെങ്കിൽ ചപ്പാത്തി ആണെങ്കിൽ ഒരു ചപ്പാത്തി എടുക്കുക. അതുപോലെ അതിന്റെ കൂടെ ഹൈ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതെങ്കിലും ഉൾപ്പെടുത്തുക. ഇപ്പൊ പയറ്, അതല്ലാന്നുണ്ടെങ്കിൽ ബീൻസ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സാലഡ്സോ കക്കിരിയോ ഇങ്ങനെയുള്ള ക്യാരറ്റോ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാലഡ്സ്, വെജിറ്റബിൾ സാലഡ്സ് നമ്മൾ അതിന്റെ കൂടെ ആ പ്ലേറ്റിൽ വെക്കുക. അതുപോലെ അതിന്റെ കൂടെ നമുക്ക് ഫിഷ്, അതല്ലെങ്കിൽ ചിക്കൻ, അല്ലെങ്കിൽ മുളപ്പിച്ച പയറ്, ഇങ്ങനെയുള്ള പ്രോട്ടീൻസ്, ഹൈ പ്രോട്ടീൻസ്, ഈ പ്രോട്ടീൻസ്. അപ്പൊ high fibre, high proteins, low carbs, ഈ ഒരു മൂന്ന് രീതി നമ്മൾ പ്ലേറ്റിനെ മൂന്ന് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇത് കുറച്ച് ചോറ്, അതായത് ഒരല്പം ചോറ്, ചപ്പാത്തി ആണെങ്കിൽ ഒരു ചപ്പാത്തി, അതിന്റെ കൂടെ സാലഡുകൾ എന്തെങ്കിലും വെജിറ്റബിൾ സാലഡ്സ്, അതായത് ഇപ്പൊ കക്കിരിയോ അല്ലെങ്കിൽ ക്യാരറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാലഡ്സ്, വെജിറ്റബിൾ സാലഡ്സ് നമുക്ക് അതിൽ ഉൾപ്പെടുത്താം. അതിന്റെ കൂടെ തന്നെ ഫിഷ്, അതല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യാത്തത്, ഒന്നെങ്കിൽ സ്റ്റീം ചെയ്തത്, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറി വെച്ചതിന്ന് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ മുളപ്പിച്ച പയറ് ഇങ്ങനെയുള്ളത് നമുക്ക് അതിന്റെ കൂടെ ഉപയോഗിക്കാം. ഇങ്ങനെ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് നിങ്ങൾക്ക് കണ്ടുവരും. അതായത് വണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെ ഹെൽപ്പ് ചെയ്യും നിങ്ങളെ. അമിതവണ്ണം, അതായത് Obesity ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു Diet നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അല്ലാതെ നമ്മൾ കഴിക്കുന്ന ആഹാരം വളരെ കുറച്ച് കൊണ്ടുവന്ന് അങ്ങനെ അളവ് കുറച്ച് നോക്കി അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അത് വീണ്ടും തടി വെക്കാനും കാരണമാകും. അപ്പൊ ഈ ഒരു രീതി ഫോളോ ചെയ്താൽ ഹൈ പ്രോട്ടീൻ, ഹൈ ഫൈബർ, അതുപോലെ തന്നെ ലോ കാർബ്സ്, ഈ ഒരു മൂന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരു പ്ലേറ്റിൽ അല്പം അല്പം ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്ത് കഴിച്ചാൽ നമ്മളുടെ വിശപ്പ് കുറയും, പിന്നീട് ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി നമുക്ക് കുറയും, കുറച്ച് കൂടുതൽ സമയം നമുക്ക് വിശപ്പില്ലാതെ നിൽക്കാനും ഇത് സഹായിക്കും. അതിന്റെ കൂടെ നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. എക്സസൈസ് മസ്റ്റ് ആണ്. എക്സസൈസ് അല്ലെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് നിങ്ങൾ അതിന്റെ കൂടെ ചെയ്ത് നോക്കുക. അപ്പൊ ഈ ഒരു മെത്തേഡ് വണ്ണം കുറക്കാൻ നോക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്ത് നോക്കും.